പകർച്ചവ്യാധി വ്യാപനത്തിൽ സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പ്രതിപക്ഷം. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം വ്യാപിക്കുകയാണെന്നും ശുചീകരണ കാര്യത്തിൽ ആരോഗ്യവകുപ്പ് സ്ഥാപനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചിട്ടില്ലെന്നും ടി.വി. ഇബ്രാഹിം എംഎൽഎ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സർ, കേരളത്തിലെ പല ജില്ലകളിലും പകർച്ചപ്പനിയും ചിക്കൻ ഗുനിയ മുതൽ കോളറ വരെയുള്ള രോഗങ്ങളുടെ പിടിയിലായിരുന്നു. എന്നാൽ ഇത്തവണ മഴ എത്തും മുമ്പ് തന്നെ രോഗകാലം തുടങ്ങി എന്നുള്ളതാണ് സർ ഇതിൻ്റെ പ്രത്യേകത. മഞ്ഞപ്പിത്ത മരണം കൂടുതലും യുവാക്കളിൽ എന്ന് പറയുന്ന ഭീകരമായ ഒരു വാർത്ത പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗങ്ങളുടെ വ്യാപനം ഇന്ന് ആരോഗ്യരംഗത്ത് മാത്രമല്ല, പകർച്ചപ്പനി വ്യാപനത്തിലും ഇന്ന് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ മഞ്ഞപ്പിത്തത്തിൻ്റെയും ജലജന്യ രോഗങ്ങളുടെയും കാര്യത്തിലാണ്. ഈ ഭീകരതയ്ക്ക് മുമ്പിൽ നാം തലകുനിച്ച് നമ്മൾ ഇതെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിൻവാങ്ങുന്നത് ശരിയല്ല സർ. സർ, രോഗം പടരുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലും ശുചീകരണ പ്രവർത്തനത്തിന്റെ കാര്യത്തിലും ശരിയായി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന് കാരണം.
Please, please. Order, order.
ഇതിന് എല്ലാം കാരണം ഗവൺമെന്റിന്റെ ആരോഗ്യരംഗത്തുള്ള പിടിപ്പുകേടിന്റെ കാരണമാണ് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ആശുപത്രികളുടെ അവസ്ഥ പോയി നോക്കിയാൽ പരിതാപകരമായ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും.